പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നത്. നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം 5200 രൂപ വരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് ഈ കിസാൻ സമ്മാൻ നിധി, ക്ഷേമ പെൻഷൻ തുകയൊക്കെ ഉള്ള തുക ഒരുമിച്ച് ചേരുന്നത്. പക്ഷേ ഇതിപ്പോൾ ചില ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ആകമാനം വലിയ ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം കൊണ്ടുവന്ന പദ്ധതിയാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കൈകളിലേക്ക് പണമായിട്ട് തുക എത്തുന്ന, അതായത് പണം നേരിട്ട് കൈകളിലെത്തുന്ന കിസാൻ സമ്മാൻ നിധി പദ്ധതി. ഈ പദ്ധതിയുടെ 16 ഗഡു തുക കേന്ദ്ര സർക്കാർ ഒരു മുടക്കവുമില്ലാതെ നാളിതുവരെയായും 16 തവണകളായിട്ട് ഒരു മുടക്കവുമില്ലാതെ തുക കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് 17-ാമത്തെ ഗഡു തുകയും ഉടനെ തന്നെ വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പുകളും വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊക്കെ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഏപ്രിൽ മാസത്തോടു കൂടി തുക വിതരണം ചെയ്യാനുള്ള സാധ്യതയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ അതിലാണ് മാറ്റം വരുന്നത്. മെയ് മാസത്തോടു കൂടി ആയിരിക്കും തുക ലഭ്യമാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരുപക്ഷെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട് തുക വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇലക്ഷൻ മുമ്പാകെ തന്നെ തുകയെത്താം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ, പുതിയ മാറിയ സാഹചര്യത്തിൽ അടുത്ത മാസം മെയ് മാസം തുടക്കത്തിൽ തന്നെ തുക വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകദേശം 5200 രൂപ കൈകളിൽ ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. കാരണം 3200 രൂപ ഈ മാസം വരുന്ന 10-ാം തീയതിയോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് അടുത്ത മാസം തുക ലഭിക്കുമ്പോൾ 3600 രൂപയായിരിക്കും നിങ്ങൾക്ക് ഒരുമിച്ച് കൈകളിലേക്ക് ലഭിക്കുക. ഈ ഒരു നമുക്കറിയാം, 1600 രൂപ ക്ഷേമ പെൻഷന്റെ അടുത്ത മാസം വിതരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal പറഞ്ഞിരിക്കുന്നത്. ആ തുകയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൂടി കൂട്ടി ഏകദേശം 3600 രൂപ, കറക്റ്റായിട്ട് പറഞ്ഞാൽ 3600 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ മെയ് മാസത്തിൽ തന്നെ എത്തിച്ചേരും. അത് നിശ്ചിതമായിട്ടുള്ള ഒരു ഡേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അടുത്ത മാസം ഈ ഒരു തുക ലഭിക്കും. എന്നിരുന്നാൽ പോലും 2 മാസം കൊണ്ട് ഏകദേശം നിങ്ങൾക്ക് 3600 രൂപയും 3200 രൂപയും ചേർത്ത് ഏകദേശം 6800 രൂപയായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. 2 മാസം കൊണ്ട് ഏകദേശം 6800 രൂപ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. ഇതിൽ വലിയൊരു മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. കാരണം സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു മാർച്ച് മാസം കഴിയുന്നതോടുകൂടി സാമ്പത്തിക ഭദ്രത ചെറിയ ഒരു മാറ്റം ഉണ്ടാവും. അതിനുശേഷം ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ ഇതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്പനി കൊണ്ട് വലിയ പ്രാബല്യം, ഒരു പ്രയോജനമൊന്നും കിട്ടിയില്ല എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. അതുതന്നെയായാലും 6800 രൂപയായിരിക്കും വിഷു കൈനീട്ടം ഒക്കെ കഴിഞ്ഞാൽ പോലും, കൈനീട്ടമായിട്ട് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുവാൻ പോകുന്നത്. വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. നമ്മൾ കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതുമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പ്രത്യേകം മറക്കരുത് എന്നുള്ളൊരു കാര്യം ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.